നേരത്തെ ഞാൻ ധോത്തി ചാലഞ്ചിന്റെ കാര്യം പറഞ്ഞു. ധോത്തി ചാലഞ്ച് മുസ്ലിം യൂത്ത് ലീഗ് അന്ന് നടത്തിയിട്ടുള്ള ധോത്തി ചാലഞ്ചിന്റെ പുതിയ തുണിയാണ്. പഴയതാണ് എന്നാണല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്. ഇത് പുതിയതാണ്. നോക്കൂ, dhoti challenge Muslim Youth League Kerala state committee. ഇതിന് 720 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ചലഞ്ച് നടത്തുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗിനാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ശരി, എത്ര പൈസ വേണമെങ്കിലും യൂത്ത് ലീഗ് എടുത്തോട്ടെ. പക്ഷേ ഇത് ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടല്ലേ? ഏറ്റവും ചുരുങ്ങിയത് ഈ സ്റ്റിക്കറെങ്കിലും ഒഴിവാക്കണ്ടേ? 720 രൂപയുടെ തുണി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് കൊടുത്തിരിക്കുന്നത് 200 രൂപ പോലും വിലയില്ലാത്ത 7,72,000 തുണികൾ വാങ്ങുമ്പോൾ 200 രൂപ പോലും ഹോൾസെയിൽ റേറ്റ് ഇല്ലാത്ത ഈ തുണിയാണ് ധോത്തി ചാലഞ്ച് എന്നുള്ള പേരിൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയത്. യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകൻ അല്ലാതെ എനിക്ക് ഈ തുണി എവിടുന്ന കിട്ടുക? ഇതെല്ലാവരും ശരിക്കും എടുക്കണം. നിങ്ങൾക്ക് തരും ഇത് വ്യക്തമായിട്ട് എടുക്കാൻ. 100 രൂപയുടെ വ്യത്യാസം വന്നാൽ 2 കോടി 72 ലക്ഷം രൂപയാണ് വരുന്നത്. 100 രൂപയുടെ വ്യത്യാസം വന്നാൽ. ഇപ്പൊ 200 രൂപയുടെ വ്യത്യാസം വന്നാലോ? യൂത്ത് ലീഗ് ആദ്യം പറഞ്ഞിരുന്നത് എന്താ? ഇതിൽ നിന്ന് ഏറിക്കഴിഞ്ഞാൽ 200 രൂപ യൂത്ത് ലീഗിന്. ഇത് തന്നെ യൂത്ത് ലീഗിന്റെ എല്ലാ കമ്മിറ്റികൾക്കുമായിട്ട് 100 രൂപ. ഇങ്ങനെ 100 രൂപ കിട്ടിയാൽ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് 2,72,000 തുണിയിൽ നിന്ന് 20 രൂപ വെച്ച് 54 ലക്ഷം രൂപ കിട്ടും. 54 ലക്ഷം രൂപ യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ ഇതിന് 500 രൂപയാവും. 600 രൂപയാണല്ലോ വാങ്ങിയത് ആളുകളിൽ നിന്ന്. 600 രൂപക്ക് 720 രൂപയുടെ തുണി നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളെ പറ്റിക്കുന്ന ഏർപ്പാടാണ് ഇവർ നടത്തിയത്. അതാണ് ഞാൻ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചത്. രണ്ട് തുണി എടുത്തതിന് ശേഷം, ഈ തുണിയാണ് എടുത്തതിന് ശേഷം ഒരു തുണി ചൂണ്ടിക്കാണിച്ചു. ഞാൻ എടുത്ത തുണിയാന്നേ പറഞ്ഞിരുന്നത്. അപ്പോ യൂത്ത് ലീഗിന്റെ പ്രവർത്തകര് രണ്ട് എടുത്ത തുണിയെ കൊടുത്തു, ഒന്നുകൂടി കൊടുത്തു എനിക്ക്. ഇത് പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള പകൽ കൊള്ള നടത്തിയിട്ട് ഇതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു മറുപടിയും പറയാതെ എന്ന് കളയാൻ വേണ്ടി ഇപ്പോ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നിട്ടുണ്ട്, ഈ ജലീല് മന്ത്രി എന്നുള്ള നിലയിൽ വലിയ തോതിൽ എത്തിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.